അറുപതാം വയസ്സിലും സൗന്ദര്യ റാണിപ്പട്ടം. അർജന്റീനക്കാരി അലഹാൻഡ്ര മരീസ റോഡ്രിഗസ് ആണ് ഈ അസൂയാവഹമായ നേട്ടം കൈവരിച്ചത്. കഴിഞ്ഞ ദിവസം അർജന്റീനയിൽ നടന്ന മിസ് യൂണിവേഴ്സ് ബ്യൂണസ് ഐറിസ് കിരീടം ചൂടുന്ന അലഹാൻഡ്രയുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. സൗന്ദര്യ മത്സരങ്ങളുടെ ചരിത്രത്തിൽ തന്നെ ഈ നേട്ടം സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വനിതയാണ് അലഹാൻഡ്ര. ഈ വർഷം മെക്സിക്കോയിൽ നടക്കുന്ന മിസ് യൂണിവേഴ്സിൽ അർജന്റീനയെ പ്രതിനിധീകരിക്കുന്ന സുന്ദരിയെ കണ്ടെത്താനുള്ള മത്സരത്തിലേക്കാണ് അലഹാൻഡ്ര വിജയിച്ചിരിക്കുന്നത്. സൗന്ദര്യ സങ്കല്പങ്ങളും പ്രായവും തിരുത്തിയെഴുതിയ അലഹാൻഡ്ര അഭിഭാഷകയും മാധ്യമപ്രവർത്തകയുമാണ്. ആഴ്ചയിൽ മൂന്ന് തവണ വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണം, ഉയർന്ന നിലവാരത്തിലുള്ള സൗന്ദര്യ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ എന്നിങ്ങനെ സൗന്ദര്യം കാത്തുസൂക്ഷിക്കാൻ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് അലഹാൻഡ്രയും ചെയ്യുന്നത്. സൗന്ദര്യ മത്സരങ്ങളിൽ ശാരീരിക സൗന്ദര്യം മാത്രമല്ല മൂല്യങ്ങളും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ അവരുടെ മനോഭാവമാണ് മറ്റുള്ളവരിൽ നിന്ന് അവരെ വ്യത്യസ്തയാക്കുന്നത്. മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവരാണ് പങ്കെടുത്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതലാണ് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഉയർന്ന പ്രായപരിധി നീക്കം ചെയ്തത്. വിവാഹമോചിതയായ അലഹാൻഡ്ര തന്റെ തലമുറയ്ക്ക് മാത്രമല്ല മറ്റു സ്ത്രീകൾക്കും പ്രചോദനമാണ്. Madhyama syndicate, Thiruvananthapuram.